കൊല്ലത്ത് ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ പ്രതി അറസ്റ്റിലായിരിക്കുന്നു. ഫസ്റ്റ് റൗണ്ട് റിപ്പോർട്ട്. മൈലക്കാട് സ്വദേശി സുനിലാണ് അറസ്റ്റിലായത്. ഇന്ന് പുലർച്ചെയാണ് സുനിലിനെ പിടികൂടിയത്. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, എവിടെ നിന്നാണ് ഇയാളെ പിടികൂടിയത്? വിശദാംശങ്ങൾ എന്താണ്?
ആ വിനീത, ഇന്നലെ മുതൽ തന്നെ ഇയാളുടെ ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ആ വാർത്തകളും സമൂഹ മാധ്യമങ്ങളിലടക്കം ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. ഈ ഇതിനെ തുടർന്ന് നാട്ടുകാരടക്കം ആ മൈലക്കാടുള്ള സുനിലിൻ്റെ വീട്ടിലെത്തി ബഹളം വെക്കുകയും ചെയ്തു. ഈ ബഹളം വെച്ചപ്പോൾ സുനിൽ പറഞ്ഞത് അത് താനല്ല, ദൃശ്യങ്ങളിലുള്ളത് താനല്ല എന്ന് പറയുകയും സുനിൽ നാട്ടുകാർ പോയതിന് പിന്നാലെ സുനിൽ ഒളിവിൽ പോകുകയുമായിരുന്നു. ഈസ്റ്റ് പോലീസിലായിരുന്നു ഇന്നലെ ഈ യുവതി ആ പരാതി നൽകിയത്. ഈസ്റ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഈ സുനിലിനെ പിടികൂടുകയും ചെയ്തത്. ഇത് ഇദ്ദേഹത്തെ മൈലക്കാട് വെച്ചിട്ട് തന്നെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു Kollam ത്തേക്കുള്ള കൊട്ടിയത്ത് നിന്ന് കൊല്ലത്തേക്കുള്ള യാത്രാ മധ്യേ യുവതി കാണുക ഇയാൾ സ്വയംഭോഗം ചെയ്തത്. അതായത് പബ്ലിക് ബസ്സിൽ വെച്ചാണ് ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുകയും ഈ യുവതി നോക്കി യുവതിയെ നോക്കിക്കൊണ്ടായിരുന്നു ഈ ചേഷ്ടകളെല്ലാം തന്നെ വൈകൃതങ്ങൾ കാണിക്കുകയും യുവതി ഇതെല്ലാം തന്നെ ഒരു തെളിവായി ആ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ വീട്ടിലെത്തി ബന്ധുക്കളോട് കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് ഇയാളെ പൊതു പൊതുസമൂഹം അറിയേണ്ടതുണ്ട്, മാറ്റി നിർത്തേണ്ടതുണ്ട്. കാരണം സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ യാത്ര ചെയ്യുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആളെ ആളുകൾ തിരിച്ചറിയണമെന്നുള്ളത് കൊണ്ട് ഈ യുവതി ഇയാൾക്കെതിരെ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് പോലീസ് അന്വേഷണത്തിലാണ് ഇന്ന് പുലർച്ചെ മൈലക്കാട് സ്വദേശിയായ സുനിലിനെ ആ പോലീസ് പിടികൂടുകയും ചെയ്തത്. വിനീത.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.